നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം നടത്താനൊരുങ്ങുകയാണ് അവിശ്വാസികളുടെ സർക്കാർ, അതായത് പിണറായി സർക്കാർ. യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞ party secretary M V Govindan വിമർശനങ്ങളും പരിഹാസങ്ങളും ഉയർന്നതോടെ നിന്ന നിൽപ്പിൽ മലക്കം മറിഞ്ഞു. അടഞ്ഞ അധ്യായമാണെന്നല്ല, കഴിഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞെന്നായിരുന്നു ആ മലക്കം മറച്ചിൽ. ഏത് വിധേനയും അടുത്ത തവണയും അധികാരത്തിൽ വരണം. അതിനുവേണ്ടി എന്ത് നാണം കെട്ട നാറിയ കളിയും കളിക്കാൻ സി പി എമ്മിന് യാതൊരു മടിയുമില്ല. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇത്രയേറെ മാറാൻ കഴിയുന്നതെന്ന് നാണവും മാനവും ഉള്ളവർക്ക് അത്ഭുതം തോന്നാം. പക്ഷെ അതൊന്നും സി പി എമ്മുകാരനെ സംബന്ധിക്കുന്ന വിഷയമേ അല്ല. കിറ്റ് പോലെയുള്ള പഴയ ഉടായിപ്പ് പരിപാടികളുമായി വോട്ട് ചോദിക്കാൻ ചെന്നാൽ ഒന്നുകിൽ മുളക് കലക്കിയ വെള്ളം മുഖത്തൊഴിക്കും, അല്ലെങ്കിൽ മത്തി കഴുകിയ വെള്ളം മുഖത്തൊഴിക്കും. അതാണ് അവസ്ഥ. സംസ്ഥാന സർക്കാരിനോടും സി പി എമ്മിനോടും കടുത്ത അന്തം കമ്മികളല്ലാത്ത പൊതുജനങ്ങൾക്ക് കടുത്ത അമർഷമുണ്ട്. സാധാരണ സി പി എമ്മുകാർക്ക് പോലും ഇപ്പോൾ വെറുപ്പാണ് പാർട്ടിയോടും പാർട്ടി നേതാക്കളോടും സർക്കാരിനോടുമൊക്കെ. അതുകൊണ്ട് തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ബാലികേറാമല തന്നെയാണ്. സി പി എമ്മിന്റെ കള്ളത്തരം മുസ്ലിം വിഭാഗവും നന്നായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. മുമ്പ് തങ്ങളെയും കൂട്ടി നടത്തിയ നവോത്ഥാനം അതിലൊക്കെ വെറും ഉടായിപ്പാണെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇത് നന്നായി തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് അടുത്ത പ്രഹസനവുമായി ഇറങ്ങിയിരിക്കുന്നത്. അതിനായി ആദ്യം കൂട്ടുപിടിച്ചത് വെള്ളാപ്പള്ളി നടേശനെയാണ്. സി പി എമ്മിന്റെ വലിയൊരു വോട്ട് വിഹിതം ഈഴവ സമുദായത്തിൻ്റെതാണ്. കാര്യം ശരിയാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെള്ളാപ്പള്ളി ആർക്ക് വോട്ട് ചെയ്യാൻ പറയുന്നോ അതിന്റെ നേർ വിപരീതമേ ഈഴവ സമുദായങ്ങൾ ചെയ്യൂ. പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും വാക്കുകൾ കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിപ്പിക്കും. ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ. മൂന്നാമതും പിണറായി വിജയൻ അധികാരത്തിൽ വരണമെന്ന് വെള്ളാപ്പള്ളി പറയും. അത് കേട്ട് സുഖിക്കുന്ന പിണറായി വിജയൻ പകരം വെള്ളാപ്പള്ളി ഗുരുദേവന്റെ അവതാരമാണെന്ന് പോലും പറഞ്ഞു കളയും. പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന നിലപാടാണ് എൻ എസ് എസ് സ്വീകരിച്ചത്. കെ പി എം എസ് ആകട്ടെ ആദ്യം ഇടഞ്ഞെങ്കിലും പിന്നീട് വരുതിക്ക് വന്നു. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നത് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ വിശ്വാസികളാണോ എന്നുള്ളതാണ്. പിണറായി വിജയനോ എം വി ഗോവിന്ദനോ മറ്റേതെങ്കിലും ഒരു മുതിർന്ന സി പി എം നേതാവോ ശരണം വിളിക്കാൻ തയ്യാറാകുമോ? അങ്ങനെയെങ്കിൽ കുറച്ചു പേരെങ്കിലും വിശ്വസിക്കും ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം സുതാര്യമാണെന്ന്. പിന്നെ എന്തിനാണ് പിണറായി വിജയനും സംസ്ഥാന സർക്കാരും ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതും അതേക്കുറിച്ച് സംസാരിക്കുന്നതും? അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് ദേവസ്വം ബോർഡാണെന്നാണ് സർക്കാർ പറയുന്നത്. അപ്പോൾ സർക്കാർ അറിയാതെയും സർക്കാരിന്റെ അനുമതിയില്ലാതെയുമാണോ ദേവസ്വം ബോർഡ് ഈ പരിപാടിക്ക് ഇറങ്ങിയത്? ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘത്തിന് ക്ഷണവുമില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി ഉത്തരവിന്റെ മറപിടിച്ച് പോലീസുകാരുടെ സുരക്ഷയിൽ സന്നിധാനത്ത് രണ്ട് വനിതാ ആക്ടിവിസ്റ്റുകളെ കയറ്റുമ്പോഴും അതിനുശേഷവും അതിനു മുമ്പും അയ്യപ്പ വിശ്വാസികൾ അനുഭവിച്ച വേദനയും സങ്കടവും മാനസിക പിരിമുറുക്കവും അവർക്കേ അറിയൂ. എങ്ങനെയെല്ലാം തല്ലിച്ചതച്ചു, എത്രയൊക്കെ അപമാനിച്ചു, ഏതൊക്കെ രീതിയിൽ അപമാനിച്ചു, എത്ര പേർക്കെതിരെ കേസുകളെടുത്തു. ഈ എടുത്ത കേസുകളെല്ലാം പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുമോ? അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. യുവതീ പ്രവേശനത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ സർക്കാരിന്റെ പഴയ നിലപാടിന് ഒരു മാറ്റവുമില്ല. അതേക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് Devaswom board president P S പ്രശാന്തിന് വ്യക്തമായ ഉത്തരവുമില്ല.
അപ്പോൾ ഇതൊരു ചതിക്കുഴിയാണ്. രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് വരെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നന്നായി ഒരു പ്രശ്നവുമില്ലാതെ നടന്നിരുന്നതാണ്. ക്ഷേത്ര കമ്മിറ്റികളിൽ പാർട്ടി പിടിമുറുക്കണമെന്ന് നേതൃത്വം നിർദ്ദേശം നൽകിയതിനു ശേഷമാണ് കമ്മികൾക്ക് ഈശ്വര വിശ്വാസമുണ്ടായതും അവർ ക്ഷേത്രങ്ങളിൽ പോകാൻ തുടങ്ങിയതും ക്ഷേത്ര കമ്മിറ്റികളിൽ കയറി പറ്റിയതുമൊക്കെ. പിന്നീട് ചെഗുവേരയുടെ ചിത്രം പതിപ്പിച്ച വെള്ളക്കൊടികൾ ഉത്സവ സ്ഥലങ്ങളിൽ ഉയർന്നു തുടങ്ങി. ക്ഷേത്രോത്സവങ്ങളിൽ വിപ്ലവഗാനങ്ങൾ കേട്ടു തുടങ്ങി, കേസ് തുടങ്ങി. ക്ഷേത്രമുറ്റത്തെ പൂക്കളങ്ങൾ പോലും അലങ്കോലമാക്കി. കണ്ണൂരിലെ പ്രശസ്ത ജ്യോത്സ്യരെ കാണാൻ എം വി ഗോവിന്ദൻ പോയതിനു ശേഷമാണല്ലോ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സർക്കാർ തീരുമാനിച്ചത്. അതൊരു സൗഹൃദ സന്ദർശനമാണെന്നാണ് ഗോവിന്ദൻ പറയുന്നതെങ്കിലും ജനങ്ങൾ അതങ്ങോട്ട് വിശ്വസിച്ചിട്ടില്ല. കാരണം പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, പ്രത്യേകിച്ച് ഗോവിന്ദനാണ്. അതുകൊണ്ട് ജനങ്ങളാരും അക്കാര്യം വിശ്വസിച്ചിട്ടില്ല. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ തനിക്കും അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്ന് പിണറായി വിജയന്റെ പോലീസ് മല കയറ്റിയ ബിന്ദു അമ്മിണി മുഖ്യമന്ത്രിക്ക് ഒരു കത്തയച്ചിരുന്നു. അയച്ചിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ അതിന് മറുപടി നൽകിയിട്ടില്ല. ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ശബരിമലയിൽ യുവതീ പ്രവേശനം വേണമെന്ന സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലത്തിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നു. അത് തിരുത്താനോ അതേക്കുറിച്ച് വ്യക്തമായി പറയാനോ സർക്കാരോ സി പി എം നേതാക്കളോ ഇതുവരെ തയ്യാറായിട്ടില്ല. രണ്ട്, ശബരിമലയിലെ യുവതീ പ്രവേശനത്തിൽ പ്രതിഷേധിച്ച സ്ത്രീകൾ അടക്കമുള്ള വിശ്വാസികൾക്കെതിരെയുള്ള കേസുകൾ ഇതുവരെ പിൻവലിച്ചിട്ടില്ല. അതേക്കുറിച്ചും സർക്കാർ മൗനം പാലിക്കുന്നു. മൂന്ന്, ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് സംസാരിക്കുകയും അത് സംഘടിപ്പിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദൻ അടക്കമുള്ള മുതിർന്ന സി പി എം നേതാക്കളും കെട്ട് നിറച്ച് മല ചവിട്ടണം. ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ഡോളിയിൽ പോയാലും മതി. കുറഞ്ഞ പക്ഷം രണ്ട് ശരണമെങ്കിലും വിളിക്കണം. മൈക്കിലൂടെ വിളിച്ചാൽ മതി, ഈ സന്നിധാനത്ത് കയറണമെന്നില്ല. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് രണ്ടേ രണ്ട് വിളി പിണറായി വിജയൻ ഈ പറയുന്ന അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത് അവിടെ നിന്ന് വിളിക്കാമെങ്കിൽ ഇതൊരു സുതാര്യമായ പരിപാടിയാണെന്ന് ഭക്തജനങ്ങൾ ഒരു പരിധിവരെ വിശ്വസിക്കും. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ചെയ്യാൻ സംസ്ഥാന സർക്കാരോ സി പി എമ്മോ പിണറായി വിജയനോ തയ്യാറുണ്ടോ? തയ്യാറാവില്ല. കാരണം ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞ തവണത്തെ കിറ്റിന് പകരമുള്ള ഒരു കെണിയാണ്. ജനം മണ്ടന്മാരല്ല സാർ.